പാല് കറക്കുന്ന എടുത്തു ചാക്ക്.
ശേല ഇതാ അവർക്ക് കൊണ്ട് കൊടുക്കണേ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും കേൾക്കാനുണ്ടാവൂലേ? ജനിച്ചാൽ പിന്നെ എന്തായാലും മരിക്കാനുണ്ട്. അത് പിന്നെ ഒന്നിക്കൽ പെട്ടെന്ന് മരിക്കും, അല്ലെങ്കിൽ പിന്നെ കിടപ്പിലായിട്ട് മരിക്കും. അതിനിടയിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ ലൈഫ് എന്തിനാ നമ്മളിങ്ങനെ കോനാട്ടാക്കണം? എന്തിനാന്ന് നമുക്കിങ്ങനെ ദുഃഖിക്കാനുള്ളതാ? നാളെ മരിച്ചാൽ അവിടേക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാനുള്ളത് അത് ഇവിടുന്ന് ചെയ്യുക. അതോടൊപ്പം ഇവിടുന്ന് അടിപൊളിയായിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക. ഒരിക്കലും നാളത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് നമ്മളെ ജീവിതം നമ്മൾ കൊനാട്ടാക്കാൻ പാടില്ല. എല്ലാം അവിടെ വെച്ചിട്ട് ഇതൊക്കെ മക്കൾക്കുള്ളതാണ്, നമ്മളെ ലൈഫ് ഇങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കരുത് മക്കളെ. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ നല്ല പ്രായത്തിൽ നല്ല അടിപൊളി ആസ്വദിച്ചിട്ട് ജീവിതം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ല ഫുഡടിക്കുക, കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയിട്ട് കാണുക. അല്ലാത്തവരാണെങ്കിൽ ചെറിയ സ്ഥലങ്ങളൊക്കെ കാണുക. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. അതേപോലെ തന്നെ ജീവിക്കുന്ന ഓരോ നിമിഷവും നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റണം. അത് പറ്റാത്തതിൻ്റെ ഒരേ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ മനസ്സിലിങ്ങനെ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ കിടക്കുന്നത് കൊണ്ടാണ്. നാളത്തെ കാര്യം വിചാരിച്ചിട്ട് ഈ നാളെന്നുള്ളൊരു കാര്യം അതങ്ങ് ഒഴിവാക്കുക. നാളത്തേക്ക് വേണ്ടിയിട്ട് ഒരു റുപ്യ രണ്ട് റുപ്യ മൂന്ന് റുപ്യെല്ലാം മാറ്റി വെക്കണം. അതൊക്കെ ഉള്ളത് തന്നെയാണ്, അല്ലാതെ വേറെ ആരും കൊണ്ട് തരില്ല. പക്ഷെ അതേപോലെ തന്നെ എന്താ ചെയ്യേണ്ടത്? ജീവിതം നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റണം. അങ്ങനെ വരുമ്പില്ലേ ഒരു പ്രശ്നവും ഉണ്ടാവൂല. അല്ലാതെ ആർക്കോ വേണ്ടിയിട്ട് എങ്ങനെയോ ജീവിച്ചിട്ട് കാര്യമില്ല. എന്തിനാന്ന് നമ്മളെ ജീവിതം നമ്മളെ കയ്യിലല്ലേ. നമുക്കല്ലേ നമ്മളെ സന്തോഷമാക്കാൻ പറ്റൂ, നമുക്കല്ലേ നമ്മളെ കുടുംബത്തിനെ സന്തോഷമാക്കാൻ പറ്റൂ. പുറത്തുനിന്ന് ആരെങ്കിലും നമുക്കത് കൊണ്ടു തരുമോ? ഇല്ല. അങ്ങനെ കൊണ്ടു തരുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ടുള്ളതാണ്. മാപ്പിള ഒന്ന് പീടികക്ക് പോയിന്, അപ്പോൾ വരുമ്പോൾ എനക്കും മക്കൾക്കും കൊണ്ടു തന്നെയാണ്. പിന്നെ അപ്പുറം പിന്നെ അനിയത്തിൻ്റെ മക്കളില്ല, അവരൊക്കെ ഭർത്താവിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ ആ മക്കൾക്കും കൊണ്ട് കൊടുക്കാറുണ്ട്. അതിപ്പോൾ എന്തിനാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ, പറയുന്നതല്ല, ഇങ്ങനെ അത് കാണിക്കുമ്പോൾ അതങ്ങനെ പറഞ്ഞ് അത്രയേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ എടുത്താൽ മതി. ആ ഇനിയും ബാക്കി കാര്യങ്ങൾ പറയാനുണ്ട്. ജീവിതം എത്ര മോശമാണെങ്കിലും ജീവിതത്തോട് വെറുപ്പ്, ദേഷ്യം, മടുപ്പ് അത് ഉണ്ടാവാൻ പാടില്ല. അത് വരുന്നത് സന്തോഷമില്ലാത്തത് കൊണ്ടാണ്. അതിൻ്റെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞ് ബാക്കി എന്താണെന്ന് വെച്ചാൽ, ആന വലിക്കുന്നത് പോലെ, അതായത് ആന മരം വലിക്കുന്നത് പോലെ പൂച്ചക്ക് പട്ടിക്ക് എന്തായാലും ആവില്ല. ഇനി ആവണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്തുക, അതിലൂടെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ അപ്പുറത്തെ ആൾക്കാരുടെ പണം കണ്ടിട്ട് അപ്പുറത്തെ ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അതിനെക്കാട്ടും മേലിൽ നമുക്ക് ഉണ്ടാവണം. ആരാനെ പറ്റിച്ചിട്ട് ആരാൻ്റെ ഇപ്പോൾ യൂട്യൂബിലൂടെ നിങ്ങൾ കണ്ടതാണല്ലേ, ഒരു കാസർഗോഡുള്ള എന്തോ മന്ത്രവാദി തന്നെ, അതൊന്നും കൂടുതൽ നോക്കാറില്ല, കുറച്ച് മാത്രം കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പറ്റിച്ച് അതിലൂടെയെല്ലാം പണം നേടിയെടുക്കാൻ നിന്നാൽ പിന്നെ സ്വന്തം സന്തോഷങ്ങളാണ് ഇല്ലാണ്ടായി പോകുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെ കയ്യിൽ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ പത്ത് റുപ്യ വെച്ചിട്ട് സന്തോഷിച്ചാൽ മതി. അല്ലാതെ ഒരു ലക്ഷം റുപ്യ കോടികൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അത് സ്വന്തമായിട്ട് നടക്കും. പക്ഷെ ആരാൻ്റെ പണം എടുത്തിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അത് അധിക കാലം ഉണ്ടാവില്ല, സമാധാനം നഷ്ടപ്പെട്ടു പോകും. പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. ഇത് അറിയാത്തവർക്കുള്ളതാണ് കേട്ടോ. രണ്ടേ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നേരിയരിയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അരിനെക്കാട്ടിയും കൂടുതൽ വെള്ളം എടുക്കുക. അതിന് വേണമെന്നുള്ളവർക്ക് വെള്ളവും പാലും ഒരേ അളവിലെടുത്തിട്ട് അങ്ങനെയും കുക്കാക്കി എടുക്കുക. അരി നല്ലോണം വെന്ത് കിട്ടണം. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ആയിട്ട് നിങ്ങൾ കുക്കർ കൂക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുക. എല്ലാം കുക്കായി വന്ന ശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അതിലേക്ക് പഞ്ചസാരയും മിൽക്കി മേഡും എല്ലാം ചേർത്ത് കൊടുക്കുക. ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. നല്ല ടേസ്റ്റിൽ എന്നിട്ട് എന്താ പറയുക, നല്ല ടേസ്റ്റിൽ ആസ്വദിച്ചിട്ട് കുടിക്കുക. ഇതെല്ലാം തന്നെയാണ് ജീവിതം. പാൽപ്പായസം പോലെ ആക്കിയെടുക്കണം. ആര്? നമ്മൾ. അതൊക്കെ നമ്മളെ കയ്യിലാണ്. ഏലാച്ചിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടു പോയി കേട്ടോ. പിന്നെ എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാനത് കയ്യോടെ ഇട്ട് കൊടുത്ത്. ഈ ഒരു പായസത്തിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഇടയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റാക്ക്, ഉണ്ടെങ്കിലല്ലപ്പാ ഞാനെല്ലാം അറിയോ. ഇതിൻ്റെ കൂടെ വേറൊരു അരി ചേർക്കാനുണ്ട്. എന്താപ്പാ ആ ഒരു അരി? സാബൂനരിയാ, ചൊവ്വരിയാ? ആ ആ ഒരു അരി ഇത് കയ്യിലുണ്ടേനു. പിന്നെ ഞാനതങ്ങ് ഒഴിവാക്കിയതാണ്. അതെല്ലാം ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് അറിയുന്ന വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റാക്ക് മക്കളെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പായസം ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച പാടെ തന്നെ എൻ്റെ വീട്ടിലേക്ക് ഒരു വിരുന്നുണ്ട്. പായസം ഉണ്ടാക്കിയിട്ട് ഞാൻ മാത്രം കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. ഞാൻ മാത്രമല്ലല്ലോ കഴിക്കാൻ, എൻ്റെ മക്കളും ഉണ്ട്, പിന്നെ ഭർത്താവും ഉണ്ട്, പിന്നെ അപ്പുറം ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. പിന്നെ എന്തായാലും അവർക്കും കുറച്ച് കൊടുക്കാമെന്നെല്ലാം വിചാരിച്ച്, അല്ലെങ്കിൽ കൊടുക്കൂല, ആ അല്ലെങ്കിലെല്ലാം കൊടുക്കൂ. പായസമെല്ലാം പിന്നെ നമ്മൾ വല്ലപ്പോഴും കൂടുമ്പോഴല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ പായസം ഉണ്ടാക്കിയാൽ നമ്മൾ മാത്രം കഴിക്കുമ്പോൾ എന്തായാലും ഒരു സുഖം ഉണ്ടാവില്ല. ഉമ്മാക്കും ഉപ്പാക്കെല്ലാം കൊടുക്കുമ്പം തന്നെയാണ് ഒരു സുഖം. നിങ്ങളൊരാളെ പറഞ്ഞിട്ടിട്ടെല്ലാം കാണുന്നുണ്ടല്ലേ, അതാണ് നമ്മളെ ഉമ്മ. ഉമ്മയും എൻ്റെ ചെറിയ മോളൊരു കല്യാണത്തിന് പോയിനേനു. അപ്പോൾ അവർ വരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഉമ്മ അപ്പുറം വന്നത് ഞാൻ കണ്ട്.
അതായത് എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാകും, ഉമ്മാൻ്റെ വീട് അപ്പുറം തന്നെയാണ്. അതായത് ഒരു പറമ്പത്ത് ഉമ്മാൻ്റെ വീടും എൻ്റെ വീടും ഉള്ളത്. അങ്ങനെ ഉമ്മാനെ ഞാൻ അവിടുന്ന് വിളിച്ച്, എളീ ഉമ്മ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങോട്ടേക്ക് ഓടി വന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കണ്ടേ, ഉമ്മ അവരുമായിട്ട് വർത്താനെല്ലാം പറയുമല്ല. പിന്നെ അതുമല്ല ഉമ്മാൻ്റെ മോൻ കെട്ടുന്ന വീട്ടിൽ നിന്നാണ് ആൾക്കാർ പറഞ്ഞത് ഗൈസ്. പിന്നെ ഉമ്മാനെ അറിയിക്കണ്ടേ, അങ്ങനെയാണ് അല്ലേ. അങ്ങനെ ഉമ്മ ഓടി വന്ന് പർദ്ദയൊന്നും കൈക്കാണ്ട് കണ്ടാ സ്നേഹം കൊണ്ട് വേഗം ഓടി വന്ന്. അങ്ങനെ എന്ത് ചെയ്ത്, ഞാൻ ഉപ്പാനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ പിന്നെ അവിടെ എന്തോ കൈക്കോട്ടിൻ്റെ പണിയെടുക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ഞായറാഴ്ചയല്ലേ, ഉപ്പ പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക ചെറിയ ചെറിയ പണികളൊക്കെ മുറ്റത്തുനിന്ന് എടുക്കും. അതായത് അവരവരെ തെയ്യും അത് ഇതെല്ലാം വൃത്തിയാക്കും എന്ന്. ഉമ്മ വന്നേരം വല്ലാണ്ടങ്ങ് സ്പീഡായി. ഉമ്മ പറഞ്ഞ് തിരക്കുള്ള ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കല്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് പോലെയല്ലാലോ, ഇപ്പം ആൾക്കാർ വന്നതില്ലേ വീഡിയോ എടുക്കല്ല എന്നെല്ലാം പറഞ്ഞു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാക്ക് പേടിയാട്ടാ വീഡിയോ എല്ലാം എടുത്തിട്ട് ഇവള് സമയമാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ക്യാമറ ഇവിടെ ഓണാക്കി വെച്ചാൽ മതി, അതിലെല്ലാം വരും. പിന്നെ ഞാൻ എന്തിനാണ് ഈ ഒരു പറമ്പത്ത് വീടെടുത്തത്, ഇവിടെ തിരക്ക് വരുമ്പോൾ ഇവിടുന്ന് ഉമ്മാന്ന് വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ വീടെടുത്തിട്ടുണ്ട് എന്നെല്ലാം ഉമ്മാനെ അങ്ങനെ സിപ്പിച്ചിട്ട് അവിടെ നിർത്തിച്ച്. പിന്നെ ഉമ്മ വന്നുകൊണ്ട് പെട്ടെന്ന് വേഗം തീർന്ന്. അതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ഇവിടെ വീടെടുത്തത്. ആ ഇവിടെ ആവശ്യം വരും ഉമ്മാനെ അനിയത്തിനെല്ലാം വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെല്ലാം എന്തുണ്ടെങ്കിലും വേഗം ഓടി വരും കേട്ടോ. പിന്നെ എനിക്ക് എന്താ പറയുകപ്പാ, ഞാൻ ഗൾഫിലെല്ലാം പോകുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് പോക്ക്. എനക്കറിയാം എൻ്റെ അനിയത്തിമാരെല്ലാം വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കിയിട്ട് എൻ്റെ വീട് വെക്കും എന്നുള്ളൊരു കാര്യം.
കുറച്ചുകൂടി. ഇതെന്തിനാണ് ഇവിടെ കത്തിച്ച് വെച്ചത്?
ഒരു ഒന്നൊന്നര തിരക്കാണ്. പഞ്ചസാരയൊക്കെ ഞാൻ ഇങ്ങനെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കും, തിരക്കുള്ളവരെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുപ്പിയെല്ലാം ആകുമ്പോൾ തിരക്കിന് കയ്യിൽ നിന്ന് വീണ് പോയിട്ട് പൊളിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ പണികൾ ചെയ്യാ ചെയ്ത് വെക്കാറുണ്ട് മക്കളെ. ഇപ്പം എന്താ ഉണ്ടാക്കുന്നത് അത് പറ്റില്ലല്ല, ആ പറഞ്ഞുതരാം, മറന്നു പോയിട്ടൊന്നുമില്ല. കായ്പൊള്ളുണ്ടാക്കുന്നുണ്ട്, പിന്നെ റൊട്ടി വാട്ടിയെടുക്കലും വേഗം. പിന്നെ അതെല്ലാം ഉണ്ടാവും. ഛേ അങ്ങനെയല്ല, വേഗം ഉണ്ടാക്കാൻ പറ്റുന്നത് അതെല്ലാം തന്നെയല്ലേ, അല്ലാതെ മറ്റുള്ളതെല്ലാം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പിന്നെ വന്ന ആൾക്കാർ പോവില്ലേ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് വേഗം നമുക്ക് കായ്പോളും റൊട്ടി വാട്ടിയെടുക്കാമെന്ന് പറഞ്ഞ്.
ഉമ്മ, ഇതാകുമ്പോഴത്തേക്ക് മറ്റേതാക്കാം. ഞാൻ നോക്കിട്ട്
തീ കൂട്ടില്ല.
ഏത്?
അല്ല.
ആ, കത്തി കൊടുത്തോ. ആ, ഇതാ.
സത്യം പറയാലോ, ഉമ്മ വന്നോണ്ടാന്ന് വേഗം പണി തീർന്നാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, ആ അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കലുണ്ടാവില്ല. പിന്നെ അനിയത്തി പിന്നെ അപ്പുറം ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവളങ്ങാ ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ അവളുണ്ടെങ്കിൽ അവൾ ഓടി വരും. വേറെ എന്താ പറയാനുള്ള, ആ വേറെ കുറേ വിശേഷങ്ങളൊക്കെ ഇനി ഉണ്ട് പറയാനുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റാക്ക്. ഉമ്മ ഒരു സമയത്ത് വന്നുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ല, ഒന്നാമതെന്ന് വെച്ചാൽ ഉമ്മാക്ക് അവരെ കാണലും കൂടി ആയല്ല അല്ലേ. ആ അതെല്ലാം പിന്നെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ എല്ലാം റെഡിയായിട്ട് എന്താ നമ്മളിതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് ഗായ്സ്. എൻ്റെ ഉമ്മാൻ്റെ തിരക്കൊണ്ടാണ് വേഗം ഒരുങ്ങിന്. അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല ഇൻഷാ അള്ളാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനെല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും വരിക. എപ്പാന്ന് കല്യാണം വരുന്നത് എപ്പാന്നറിയില്ല, എല്ലാത്തിനൊരു സമയമുണ്ടല്ലോ. അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമാണ് എല്ലാവരും വിളിക്കണമെന്ന്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം വിളിക്കണം. അങ്ങനെ തിരക്ക് പിടിച്ച പണിയെല്ലാം കഴിഞ്ഞ് കേട്ടാ. ഇനി എന്താ പണി? ഇനി ഇതാ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. ക്ലീനാക്കി എടുത്തിട്ട് അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി ഇതാ തിരക്ക് പിടിച്ചുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കായ്പോളലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ടേസ്റ്റ് എന്താന്നുള്ള അറിഞ്ഞ് നോക്കണ്ടേ. ടേസ്റ്റൊക്കെ ഉണ്ട്. കുറേ ദിവസമായി കായ്പോള ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിലിങ്ങനെ ആരെങ്കിലും എല്ലാം വീട്ടിൽ വന്നാലും നമുക്കൊരു സന്തോഷം, നമുക്കിങ്ങനെ കഴിക്കുകയും ചെയ്യലേ. ആ അല്ല ഇത് അതൊക്കെ ഒരു രസമല്ലേ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഞാൻ ഇൻഷാല്ല എൻ്റെ അനിയൻ്റെ കല്യാണം വരുന്നുണ്ട്. അന്നേരം നിങ്ങളെല്ലാം ക്ഷണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കമൻറ്റെല്ലാം ആക്കാറുണ്ട്. മാഷാ അല്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. പിന്നെ വേറെ എന്തല്ല, അങ്ങനെ ഒരുങ്ങി കെട്ടിയിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ എവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ബീച്ചിലേക്കാണ് ഗൈസ്. വെറുതെ ഒന്ന് അവിടെ പോയി ഇരിക്കുക, അത്രയെല്ലാം തന്നെ കാറ്റ് കൊള്ളാം. ഈ ഒരു ബീച്ചിൽ നല്ല തിരക്ക് തന്നെയാണ് നമ്മൾ പയ്യാമ്പലം ബീച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നത് നെസ്റ്റോലാണ്. കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. തക്കാളി, ഉള്ളി, അതൊക്കെ എന്നും ആവശ്യമുള്ളൊരു സാധനം തന്നെയല്ലേ. ആഹാ അടിപൊളിയല്ല. ഇതെല്ലാം ഞാൻ വീഡിയോയിൽ അത് കാണുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഇങ്ങനെ എടുക്കും, പക്ഷെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഓരോന്ന് കാണാം. ഞാനിങ്ങനെ ഉള്ളി തെരഞ്ഞ പൊറുക്കി എടുക്കുന്നത് പോലെ അപ്പുറത്തുനിന്ന് ഒരാളിങ്ങനെ എടുക്കുന്നുണ്ടല്ലേ. വാശിയേറിയ മത്സരമാണ് മക്കളെ. ഞാൻ അവരെ ഫേസ് ബ്ലർ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നമ്മൾ സ്വയം ബുദ്ധിമുട്ടിയാലും നമ്മളാൽ മറ്റുള്ളവർ എന്താ പറയുക, ദുഃഖിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ്. നെസ്റ്റോയിലാണ് ഞാൻ പോയത്. ഞാൻ സാധനങ്ങളെല്ലാം എടുക്കാൻ നെസ്റ്റോ തന്നെയാണ് പോവുക. അവിടെ ആകുമ്പം എല്ലാം കിട്ടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ എത്തി വേഗം പറയൂ. ആ എവിടെ എത്താൻ ലാസ്റ്റ് ഇതെല്ലാം തന്നെയല്ലേ പരിപാടി, ഫുഡടിക്കുക അതെല്ലാം തന്നെയാണ്. അങ്ങനെ എന്തെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ട്, അതൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. പിന്നെ വേറെന്താണ്, വേറെന്ത്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. ഇത്ര മതിയില്ലേ? നിങ്ങളെന്തായാലും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ നല്ല നല്ല കമൻറ്റെല്ലാം ആക്ക്. വേറെന്താ, വേറെ നിങ്ങൾ ലൈക്ക് കൊടുക്ക്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, ബായ്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Okay, bye.
I don't think so. No, no, no.